ഹലോ, Peekis home garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അഞ്ച് തരം സോപ്പാണ് ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. ഇതെനിക്ക് മൂന്ന് കസ്റ്റമേഴ്സ് തന്നിട്ടുണ്ടായിരുന്ന ഓർഡറാണ്. ഇതിൽ ആര്യവേപ്പ് തുളസി, കറ്റാർവാഴ, താമര, ചെമ്പരത്തി, പിന്നെ ടെർമറിക് സോപ്പുമാണ് ഉള്ളത്. ഈ ലോട്ടസ് എൻ്റെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. പിന്നെ ചെമ്പരത്തി, ചെമ്പരത്തിയുടെ മുട്ടുകളും ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. അപ്പോൾ ഈ അഞ്ച് സോപ്പുകളാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളെൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഈ കാണുന്നത് ഞാനതിലേക്കുള്ള ബേസുകളൊക്കെ അരിഞ്ഞ് വെച്ചേക്കണതാണ്. ഇത് ജ്യൂസുകൾ അല്ലാതെ ആക്കിയിട്ടുള്ളൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ആര്യവേപ്പ്, ചെമ്പരത്തി, താമര, മഞ്ഞൾ, കറ്റാർവാഴ എല്ലാതും അരച്ചിട്ട് ഞാനിങ്ങനെ വെച്ചതാണ്. ഇതെല്ലാം ജ്യൂസുകളാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്, എല്ലാതും കാണിച്ചു തരുന്നുണ്ട്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ. ഈ മോൾഡുകളിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ചെമ്പരത്തി സോപ്പ് ഉണ്ടാക്കുന്നത് നോക്കാം. ചെമ്പരത്തി ഇതളുകളാക്കിയിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. ആ മുട്ടുകളും അതിലരിഞ്ഞിട്ടിട്ടുണ്ട്. എൻ്റെ അമ്മയാണ് കേട്ടോ ഇതൊക്കെ അരിഞ്ഞ് തരണത്. അതേപോലെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അമ്മയാണ് എല്ലാതും ചെയ്ത് തരണത്. എൻ്റെ സോപ്പ് എൻ്റെ സോപ്പ് എന്ന് പറയുന്നുണ്ടെങ്കിലും കൂടുതലതിനായിട്ട് പ്രയത്നിക്കുന്നത് എൻ്റെ അമ്മയാണ്. ഇലകൾ പൊട്ടിച്ചു കൊണ്ടുവരുന്നതും ചെമ്പരത്തികൾ പൊട്ടിച്ചു കൊണ്ടുവരുന്നതും എല്ലാതും അമ്മയാണ് ചെയ്യണത് കേട്ടോ. ഇപ്പം ഞാൻ ചെമ്പരത്തി തിളപ്പിക്കാനായിട്ട് ഒരു ഇരുപത് എം എൽ വെള്ളമാണ് വെച്ചിട്ടുള്ളത്. മുഖത്തെ കറുത്ത പാടുകളും ചുളിവുകളും അതേപോലെ തന്നെ കുരുവൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ പോവാനായിട്ട് ചെമ്പരത്തി സോപ്പ് ഉപയോഗിച്ചാൽ നല്ലതാണ്. കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവാനായിട്ട് നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെ മുടിയിൽ ചെമ്പരത്തിയുടെ ഇല നമ്മൾ താളിയായിട്ട് അരച്ചിടാറുണ്ട്. അതേപോലെ തന്നെ അതിൽ ചെമ്പരത്തിയുടെ മുട്ട് കിട്ടിയാലും നമ്മളതിൽ ജസ്റ്റ് ഒന്ന് അരച്ചിടാറില്ലേ. അപ്പോൾ അതേപോലെ തന്നെ മുടിയിലേക്കും വളരെ നല്ലതാണ് ചെമ്പരത്തി. ഇപ്പോൾ ചെമ്പരത്തിയുടെ ജ്യൂസൊക്കെ നല്ലപോലെ വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഒരു കിലോ ബേസിലാണ് കേട്ടോ ഞാൻ ചെമ്പരത്തി ചെയ്യുന്നത്. ചുവന്ന നിറത്തിലിരുന്നോടുന്ന ഇതളുകളൊക്കെ ഇപ്പോൾ വെള്ള നിറത്തിലായിട്ടുണ്ട്. അതായത് അതിലത്തെ ജ്യൂസൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി അത് അരിച്ചിട്ട് എടുത്തിട്ടുള്ളതാണ് ഈ കാണുന്നത്. ഇനി ഞാൻ ഡബിൾ ബോയിലിങ്ങിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ ബേസ് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ചെയ്തത് തന്നെ ചെയ്തത് തന്നെ പിന്നെയും പിന്നെയും പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് ചിലപ്പോൾ വീഡിയോ കാണുന്നവരുണ്ടാവും. അപ്പോൾ അവർക്കത് മനസ്സിലായിക്കോട്ടെ വെച്ചിട്ടാണ് വീണ്ടും വീണ്ടും പറയണത് കേട്ടോ. ഇനി ആ ചെമ്പരത്തിയുടെ ജ്യൂസ് ഇത് മുഴുവനും ഒഴിക്കണ്ട, അതിലേക്ക് ആവശ്യത്തിന് വേണ്ടൂ. അതായത് ഒരു കിലോനിലേക്ക് അമ്പത് എം എൽ ആണ് ജ്യൂസ് എടുക്കേണ്ടത് കേട്ടോ.
ആ ഇരുപത്തഞ്ച് എം എൽ ജ്യൂസിലേക്ക് രണ്ട് സ്പൂൺ വെജ് ഗ്ലിസറിനും ഒരു സ്പൂൺ വൈറ്റമിൻ ഇ ഓയിലും ചേർത്തിട്ട് വേണം നമ്മൾ ബേസിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഈ ചൂടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിലേക്ക് നമുക്ക് ആ ജ്യൂസ് ഒഴിച്ച് കൊടുക്കണം. ചെമ്പരത്തിയുടെ റെഡ് കളർ മാറിയിട്ടൊരു ചാണകപ്പച്ച നിറത്തിലാണ് കേട്ടോ ഇപ്പോൾ ബേസ് ഉള്ളത്. ഇന്ന് ഞാൻ കളർ ചേർത്തപ്പോൾ ഇത്തിരി അളവ് കൂടി പോയിട്ടുണ്ട്. അപ്പോൾ മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ചെമ്പരത്തിയുടെ സോപ്പുകൾ മുഴുവൻ ഒരു ലൈറ്റ് റെഡ് കളറായിരുന്നു. പക്ഷേ ഇപ്രാവശ്യത്തെ ഒരു മെറൂൺ കളറിലേക്കായി. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് തന്നെ ഡ്രോപ്പ് ഒഴിച്ചോളൂ, അതിൽ കളർ ഒഴിച്ചോളൂ. അതായത് ഒരു കിലോയിലേക്ക് പത്ത് തുള്ളി ഒഴിച്ചാൽ മതിയാവും, അതിനും കൂടുതൽ ഒഴിക്കേണ്ട. അപ്പോൾ ഒരു ഡാർക്ക് കളറാവും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഡാർക്ക് കളർ ഇഷ്ടമാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ചെയ്യാം. ഇപ്പോൾ ഞാനത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇറക്കി വെച്ചതിന് ശേഷം വേണം ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാൻ മെഡിമിക്സിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു കിലോയിലേക്ക് പത്ത് എം എൽ, അതായത് ആ ഒരു മൂടിയിൽ നിറയെ ഒഴിച്ച് കൊടുക്കാം. ഇനി അത് മോൾഡിലേക്ക് ഒഴിച്ച് വെക്കുകയാണ് വേണ്ടത്. ഒരു മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നമുക്ക് സോപ്പ് സെറ്റായി കിട്ടും. ആര്യവേപ്പ് തുളസി സോപ്പ് ഉണ്ടാക്കാനായിട്ട് ആര്യവേപ്പ് നല്ലപോലെ തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. തുളസിയും കൂട്ടി അരച്ചിട്ടുള്ള ജ്യൂസാണ് ഈ കാണുന്നത്. ആര്യവേപ്പ് തുളസി സോപ്പ് ഉണ്ടാക്കുന്നത് ഒരു കിലോ ബേസിലാണ്. ഞാൻ ഡബിൾ ബോയിലിങ്ങിന് വെച്ചിട്ടുണ്ടായിരുന്നു. ഡബിൾ ബോയിലിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് നമ്മൾ വെക്ക ബേസ് ഇട്ടിട്ടുള്ളൊരു പാത്രം ഇറക്കി വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ആ വെള്ളത്തിൽ ഇരുന്ന് ചൂടായിട്ടാണ് ബേസ് ഉരുകി പോകേണ്ടത്, ഉരുകി കിട്ടേണ്ടത്. നേരിട്ട് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബേസ് കരിഞ്ഞു പോവും. അപ്പോൾ ഇങ്ങനെയാണ് ബേസ് മെൽറ്റ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന അമ്പത് എം എൽ ജ്യൂസിലേക്ക് വൈറ്റമിൻ ഇ ഒരു സ്പൂണാണ് ഒഴിച്ചിട്ടുള്ളത്. വെജ് ഗ്ലിസറിൻ രണ്ട് സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അത് ഈ ബേസിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായപ്പോൾ ഇറക്കി വെച്ചിട്ട് അതിലേക്ക് ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു മൂടി നിറയെ ബേസിൽ ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർത്തിട്ടുള്ളത്. സ്മെല്ല് കൂടുതൽ ഇഷ്ടമുള്ളവർ ഇത്തിരി കൂടിയും കൂടുതൽ ഒഴിച്ച് കൊടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ഗ്രീൻ കളറ് ചേർത്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ ചേർക്കാറില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പച്ച നിറത്തിൽ തന്നെയാണ് നമ്മുടെ ബേസ് ഇരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തില്ല. അത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നൂറ് ഗ്രാമിൻ്റെ സോപ്പുകളാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒരു കിലോ സോപ്പ് ബേസ് കൊണ്ട് പത്ത് സോപ്പാണ് നൂറ് ഗ്രാമിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. അഞ്ച് തരം സോപ്പുകൾ ഉണ്ടാക്കുമ്പോൾ അത് അത്രയും സമയം കാണിച്ചു തരണമല്ലോ, അത് കാരണമാണ് ഞാൻ സ്പീഡാക്കുന്നത്. ഒരു മണിക്കൂർ കൊണ്ട് തന്നെ സോപ്പ് സെറ്റായി കിട്ടും. ആര്യവേപ്പ് പച്ചയ്ക്ക് അരച്ചിട്ട് മുഖത്തിട്ടിട്ടുണ്ടെങ്കിൽ മുഖത്തെ കുരുവൊക്കെ മാറി കിട്ടും. കരിവാളിപ്പ് അതേപോലെ തന്നെ കരിമാങ്കല്യമൊക്കെ ഉള്ളവർക്കൊക്കെ അത് മാറി കിട്ടാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്നും ഈ ആര്യവേപ്പ് അരച്ചിട്ട് മുഖത്തിടാനായിട്ട് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഈ സോപ്പ് ഉപയോഗിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്നും അത് യൂസ് ചെയ്യാൻ പറ്റും. ഇനി അമ്മ ബാക്കിയുള്ളതിലേക്കൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്.
ഇനി കറ്റാർവാഴ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. അതിനായിട്ട് ആര്യവേപ്പ് നല്ല വൃത്തിയായിട്ട് കഴുകി അതിൻ്റെ മഞ്ഞ നിറത്തിലുള്ള കറയൊക്കെ മാറ്റിയിട്ട് ക്ലീൻ ചെയ്തിട്ട് മിക്സിയിൽ ഇട്ടിട്ട് അടിച്ചെടുക്കണം. ഇപ്പോൾ നല്ലപോലെ അരച്ചിട്ട് അത് അരിച്ചെടുത്തിട്ടുണ്ട്. അതിൽ കണ്ടമാനം പതയുണ്ടാവും. അപ്പോൾ ആ പതയൊക്കെ കളഞ്ഞ് അരച്ച് അരിച്ചെടുത്തിട്ടുള്ളതാണ് ഈ കാണുന്നത്. മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്ന രണ്ട് സോപ്പിനും പറഞ്ഞതുപോലെ തന്നെ ആ ജ്യൂസിലേക്ക് ഗ്ലിസറിനും അതേപോലെ തന്നെ വൈറ്റമിൻ ഇ ഓയിലും ചേർത്ത് കൊടുക്കണം. ബേസിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കുക. അത് നല്ലോണം ഒന്ന് ചൂടായിക്കോട്ടെ. അത് കഴിഞ്ഞിട്ട് ഇറക്കി വെച്ചിട്ട് വേണം അതിൽ ഫ്രാഗ്രൻസ് ഓയിൽ ചേർക്കാനായിട്ട്. ആവിയുടെ കൂടെ അല്ലെങ്കിൽ സ്മെല്ല് പോവും. അതാണ് ഇറക്കി വെച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാൻ പറയണത്. ഞാൻ കറ്റാർവാഴയുടെ ഫ്രാഗ്രൻസ് ഓയിൽ തന്നെയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനി അത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നൂറ് ഗ്രാമിൻ്റെയും അമ്പത് ഗ്രാമിൻ്റെയും അലോവേര സോപ്പുകളാണ് ഉണ്ടാക്കുന്നത്. ഇനി ലോട്ടസ് ഇതളുകളാക്കിയിട്ടുണ്ട്. ഇനി അത് വൃത്തിയായിട്ട് കഴുകിയിട്ട് അരച്ചെടുക്കണം. പെറ്റൽസ് അരച്ചെടുക്കുമ്പോൾ അതിൽ പത്ത് എം എല്ലോളം വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു. ഒരു ലൈറ്റ് പിങ്ക് നിറത്തിലുള്ള ജ്യൂസാണ് കിട്ടുക. പിങ്കും വയലറ്റും കൂടിയിട്ടുള്ളൊരു കളറാണ് ജ്യൂസിന് ഉണ്ടാവുക. മഞ്ഞളും താമരയും ഞാൻ അരേശ കിലോണിലാണ് ഉണ്ടാക്കുന്നത്. എല്ലാത്തിലും എടുത്തതുപോലെ തന്നെ ഇതിലും ഗ്ലിസറിനും വൈറ്റമിൻ ഇയും ചേർക്കുന്നുണ്ട്. റെക്സോണയുടെ ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ജ്യൂസ് നമ്മുടെ ബേസിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു ചാണകപ്പച്ച നിറമാവും. അപ്പോൾ അതിലേക്ക് ഒരു പിങ്ക് കളർ കൊടുക്കണം. അര കിലോനിലേക്ക് ഒരു അഞ്ച് തുള്ളിയോളം പിങ്ക് നിറം കൊടുത്തോളൂ. ഇപ്പോൾ ബേസൊക്കെ നല്ലപോലെ മെൽറ്റായിട്ടുണ്ട്. ഇനി ജ്യൂസ് ഒഴിക്കുമ്പോൾ അതിൻ്റെ കളർ മാറുന്നത് ഈ ഒരു കളറിലാണ് വരിക. അര കിലോ സോപ്പ് ബേസിലേക്ക് ഒരു അഞ്ച് തുള്ളി ഒഴിച്ച് കൊടുത്താൽ മതിയാവും. എനിക്ക് ഇത്തിരി കൂടി നിറം ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ രണ്ട് തുള്ളി കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏഴ് തുള്ളി മൊത്തം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നല്ലൊരു കളറ് വന്നിട്ടുണ്ട്. പിങ്കല്ല ആവുക, ആ ഒരു പച്ച നിറം കൂടി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് രണ്ടും കൂടിയിട്ടാകുമ്പോൾ പിങ്കും അല്ല റെഡും അല്ല, അങ്ങനെ ഒരു കളറിലാണ് താമരയുടെ സോപ്പ് ഉണ്ടാവുക. ഇനി ഇറക്കി വെച്ചിട്ട് അതിൽ റെക്സോണയുടെ ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർത്ത് കൊടുത്തേക്കണത്. ഇനി അത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുക വേണ്ടോ. ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമുക്കത് സെറ്റായി കിട്ടും. ഈ കാണുന്നത് നമ്മൾ മുന്നേ ചെമ്പരത്തി സോപ്പ് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് സെറ്റായത് ഞാൻ എടുക്കണതാണ് കേട്ടോ. ഇനി മഞ്ഞൾ സോപ്പാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതെൻ്റെ മിസ്സായി പോയി. അര കിലോ സോപ്പ് ബേസിലേക്ക് ഒരു ചെറിയ സ്പൂൺ നിറയെ ഞാൻ സോപ്പ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വെള്ളത്തിലല്ല, അലോവേരയുടെ ജ്യൂസിലാണ് ചാലിച്ചിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്ന ഗ്ലിസറിനും അതേപോലെ വൈറ്റമിൻ ഇയുടെ ഓയിലും ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ബേസിലേക്ക് ഒഴിച്ചിട്ട് ഇപ്പോൾ അതിൽ കളർ കൂടിയും ചേർത്തു. കളർ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഈ കളർ ഉണ്ടാവും എന്തായാലും. എന്നാലും ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ട് അതിങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളയാം. പിന്നെ ടെർമറിക്കിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നൂറ് ഗ്രാമിൻ്റെ മോൾഡിലാണ് ഞാൻ ടെർമറിക്കിൻ്റെ സോപ്പ് ഉണ്ടാക്കുന്നത്. ലോട്ടസിൻ്റെ സോപ്പ് സെറ്റാവാൻ വെച്ചിട്ടുണ്ടായിരുന്നത് നല്ലപോലെ സെറ്റായിട്ടുണ്ട്. അതേപോലെ തന്നെ ടെർമറിക്കിൻ്റെ സോപ്പാണ് ഈ കാണുന്നത്, അതും നല്ലപോലെ സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാ സോപ്പുകളും ഒരു ദിവസം തന്നെയാണ് ഉണ്ടാക്കണത്. ഇത്ര അധികം സോപ്പുകൾ ഒരുമിച്ച് ഉണ്ടാക്കാനുള്ള അത്രയും മോൾഡുകൾ എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഓരോ സോപ്പുകളും സെറ്റായതിന് ശേഷം ഒരു മണിക്കൂർ കഴിയുമ്പോഴാണ് അടുത്ത ബേസ് ഞാൻ ഡബിൾ ബോയിലിങ്ങിന് വെക്കണത്. അപ്പോൾ കഴിയണത് കഴിയണത് വേഗം തന്നെ ഡൈനിങ് ടേബിളുമ്മ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പരത്തി പരത്തി വെക്കും. ചൂടാറിയിട്ടില്ലെങ്കിൽ അതൊന്ന് ചൂടാറിക്കോട്ടെ, ഒന്നുകൂടി സെറ്റാവണമെങ്കിൽ സെറ്റായിക്കോട്ടെ വെച്ചിട്ട് ഞാൻ അല്ലാതെ അങ്ങനെ വെക്കും. ഇനിയും കൂടുതൽ സോപ്പുകൾ ഒരുമിച്ച് ഉണ്ടാക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഓരോ മണിക്കൂർ കൂടുമ്പോൾ വേണം എനിക്കത് സെറ്റാക്കി എടുക്കാനായിട്ട്. അപ്പോൾ മോൾഡുകൾ ഇനി കൂടുതൽ മേടിക്കണം. ഇപ്പോൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ സോപ്പുകളും ഒരുമിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി അത് കവർ ചെയ്യണം. അഞ്ച് സോപ്പും ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് തന്നെയാണ് വിചാരിക്കണത്. ഞാനുണ്ടാക്കുന്ന സോപ്പുകൾ നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴിയാണ് ഞാൻ നിങ്ങൾക്ക് സോപ്പുകൾ അയച്ചു തരിക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും.